Yathra Updates-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കറിയാം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്, എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് മദീന എന്ന് പറയുന്നത്. യാത്രക്കാർക്ക്, സഞ്ചാരികൾക്ക് മനസ്സിന് വലിയ ശാന്തി നൽകുന്ന പ്രദേശമാണ് മദീന എന്ന് പറയുന്നത്. ഇന്ന് യാത്രാ അപ്ഡേറ്റ്സിൻ്റെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് മദീനയിൽ ഏറ്റവും നിർബന്ധമായി കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചാണ്. ഏറ്റവും പ്രധാനമായുള്ളത് മസ്ജിദുൽ നബവി തന്നെയാണ്. മദീനയെ ഏറ്റവും പ്രാധാന്യമുള്ളതാക്കുന്ന, മദീന എന്ന് പറയുന്ന നഗരത്തിനെ ലോകപ്രശസ്തമാക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി തന്നെയാണ്. മസ്ജിദുൻ നബവിയാണ് മദീനയിൽ ഏറ്റവും ആദ്യമായി, ഏറ്റവും മനോഹരമായി, ഏറ്റവും ആസ്വാദ്യകരമായി കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് മസ്ജിദുൻ നബവിക്ക് സമീപത്തുള്ള പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്ന, പ്രവാചകന്റെ കുടുംബങ്ങളും മറ്റും ഒരുപാട് ഖബറങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജന്നത്തുൽ ബഖീ ഖബർസ്ഥാൻ എന്ന് പറയുന്നത്. ഒരുപാട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അടക്കം ഒരുപാട് പേരുടെ അന്ത്യവിശ്രമ കേന്ദ്രമാണ് ഈ സ്ഥലം. ആ ജന്നത്തുൽ ബഖീ ഏറ്റവും മനോഹരമായി കാണേണ്ട ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ മദീനയിലെത്തിയാൽ അവിടുന്ന് ദർശിക്കേണ്ട, പോകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഉഹുദ് പർവ്വതം എന്ന് പറയുന്നത്. ഉഹുദ് യുദ്ധത്തിൻ്റെ തായ്വാരങ്ങളും ഉഹുദിൻ്റെ മലയുമൊക്കെ മദീനയിൽ നിന്ന് അല്പം ദൂരത്താണ്. അത് മദീനയിലെത്തുന്ന ആളുകൾ ഏറ്റവും മനോഹരമായി യാത്ര ചെയ്ത് കാണേണ്ടതാണ്. ഹംസ റളിയല്ലാഹു അടക്കമുള്ള അവരുടെ ശരീരങ്ങൾ സംസ്കരിക്കപ്പെട്ടത്, അങ്ങനെ ഷഹീദുമാരുടെ ശരീരങ്ങൾ സംസ്കരിക്കപ്പെട്ടത് ആ ഏറ്റവും മനോഹരമായുള്ള ആ പ്രദേശത്താണ്. ഉഹുദ് പർവ്വതം, ഉഹുദ് തായ്വാരങ്ങൾ, യുദ്ധഭൂമിയൊക്കെ ഏറ്റവും പ്രധാനമായി കാണേണ്ടതാണ്. അടുത്തതായി മദീനയിലെത്തുമ്പോൾ കാണേണ്ടത് ഇസ്ലാമിൻ്റെ ആദ്യത്തെ പള്ളിയായ മസ്ജിദുൽ ഖുബ സ്ഥിതി ചെയ്യുന്നത് മദീനത്ത് തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് രണ്ടരക്കത്ത് നിസ്കരിക്കുന്നതും ഉംറയ്ക്കൊക്കെ എത്തുന്ന ആളുകൾക്ക് പതിവുള്ള കാര്യമാണ്. മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്ന ആദ്യത്തെ പള്ളികളിലൊന്ന്, രണ്ട് കിബിലകളൊക്കെ ഉണ്ടായിരുന്ന പഴയ ഇസ്ലാമിൻ്റെ പഴയകാല ചരിത്രത്തിലൊക്കെ അടയാളപ്പെടുത്തിയ പള്ളിയാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. അതേപോലെ തന്നെ മറ്റു പള്ളികൾ, തരീഖ് സുഖ്, താരിഖ് മാർക്കറ്റ് അടക്കം, ബിലാൽ മാർക്കറ്റ് അടക്കമുള്ള സ്ഥലങ്ങൾ, ഖന്തക്കിൻ്റെ യുദ്ധഭൂമി അടക്കമുള്ള സ്ഥലങ്ങൾ മദീനയിലെത്തുന്ന ആളുകൾക്ക് ഏറ്റവും മനോഹരമായി ദർശിക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. മറ്റു പാക്കേജുകളിലും മറ്റും പോകുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ഉംറ പാക്കേജുകളിലുമൊക്കെ പോകുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ഒരുപക്ഷെ പാക്കേജിൽ ഉൾപ്പെടുത്താത്ത സ്ഥലമാണെങ്കിൽ കൂടി അവിടെയുള്ള മദീനയിലെ ഒഴിവ് സ്ഥലങ്ങളിൽ ഇത്രയും ദൂരം യാത്ര ചെയ്ത് അവിടെ എത്തുന്ന ആളുകളെന്ന നിലയിൽ തീർച്ചയായും ഇവ കാണാൻ, ഇവിടെ എത്താൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.